നമസ്കാരം. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല ഗുണ്ടകൾക്കും എല്ലാ സഹായവും നൽകി എൻ വാസു. ശബരിമലയിൽ ജോലിക്കെത്തുന്നത് ക്രിമിനലുകളാണെന്ന തിരിച്ചറിവിൽ ഇടപെട്ട IPS-കാരനെയും വാസു വെറുതെ വിട്ടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇനി മേലാൽ ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിക്കരുതെന്ന് കത്തെഴുതിയ ഏക ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസുവാണ്. അതുകൊണ്ട് തന്നെ വാസു അറസ്റ്റിലാകുമ്പോൾ പോലീസ് സേനയും ആ പഴയ കഥ ഓർത്തെടുക്കുന്നു. ശബരിമലയിൽ താൽക്കാലിക ജീവനക്കാരനെ കാണാതായ സംഭവത്തിൽ പല ദുരൂഹതകളും ഉണ്ടായിരുന്നു. സന്നിധാനത്തെ ചില സെക്യൂരിറ്റി ജീവനക്കാർ അടിച്ചു കൊന്നതാണെന്നും സംശയമെത്തി. എന്നാൽ കാണാതായ ആൾ മരിച്ചെന്ന് ഉറപ്പിക്കാൻ പോലും പോലീസിന് കഴിയാത്ത വിധമായിരുന്നു തെളിവ് നശീകരണം. ഇത് മനസ്സിലാക്കിയാണ് 2019 സന്നിധാനം സ്പെഷ്യൽ പോലീസ് ഓഫീസറായ രാഹുൽ ആർ നായർ ഇടപെട്ടത്. ദേവസ്വം ബോർഡിലെ പ്രധാന സെക്യൂരിറ്റിക്കാരനെതിരെ ആയിരുന്നു നീക്കം. ഇത് വാസുവിന് പിടിച്ചില്ല. ഉടൻ മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, ഈ IPS-കാരനെ ഇനി ശബരിമലയിലേക്ക് വിടരുതെന്ന്. അതിനു മുൻപും ശേഷവും ഇത്തരമൊരു കത്ത് ആരും അയച്ചിട്ടില്ല. തിരുവനന്തപുരത്തെ സ്റ്റേഷനുകളിൽ സ്ഥിര പ്രശ്നക്കാരനായതോടെ കാപ്പ ചുമത്താൻ പോലും പോലീസ് ഒരു ഘട്ടത്തിൽ ആലോചിച്ച വ്യക്തിയായിരുന്നു ആ സെക്യൂരിറ്റിക്കാരൻ. ഇത്തരത്തിലൊരു വ്യക്തിയാണ് ദേവസ്വം ബോർഡിൽ അന്ന് സ്ഥിര ജീവനക്കാരനായത്. PSCയിലും മറ്റും ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് മുൻപ് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. എന്നാൽ ദേവസ്വം ബോർഡിൽ ആർക്കും അന്ന് ജോലിക്ക് കയറാമായിരുന്നു. ശബരിമല അയ്യപ്പന്റെ തിരുനടയായ സോപാനത്ത് സുരക്ഷയൊരുക്കിയത് ഈ ഉദ്യോഗസ്ഥനായിരുന്നു. സന്നിധാനത്തെ പ്രത്യേക സുരക്ഷാ മേഖലയിലുണ്ടായ നിരവധി പരാതികളെ തുടർന്നാണ് ഈ സെക്യൂരിറ്റിക്കാരന്റെ പശ്ചാത്തലം പോലീസ് അന്വേഷിച്ചത്. 6 കേസുകളിലെ പ്രതിയായിരുന്നു ഇയാളെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. അത്യാധുനിക മൊബൈൽ ഫോണുമായി നടക്കുന്ന ഇയാൾക്ക് ഇത് മറ്റാരോ വാങ്ങി നൽകിയതാണെന്നും വ്യക്തമായി. ഇത് സന്നിധാനത്തെത്തുന്ന ഭക്തരിൽ നിന്ന് വാങ്ങിയതാണെന്നും കണ്ടെത്തി. ദുബായിൽ നിന്നാണ് ഈ ഫോൺ വാങ്ങിയിരിക്കുന്നത്. പോലീസുകാരനെ ആക്രമിച്ചതിലടക്കം നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു അയാൾ. ആനയറക്കാരനായ ഈ സെക്യൂരിറ്റിക്കെതിരെ പേട്ടയിലും മ്യൂസിയത്തുമെല്ലാം അന്ന് കേസുകൾ ഉണ്ടായിരുന്നു. ഇന്ന് കേസിൽ പ്രതിയാകുന്നവർക്ക് ശബരിമലയിൽ നിയമനം കിട്ടില്ല. പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. 2019 വരെ അതായിരുന്നില്ല സ്ഥിതി. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരുടെ പിന്തുണ ആ സെക്യൂരിറ്റിക്കാരനുണ്ടായിരുന്നു. ആനയറയിലെ ക്ഷേത്രത്തിൽ നവീകരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതും ഈ സെക്യൂരിറ്റിയുടെ കൂടെ ഇടപെടൽ കാരണമാണെന്നും സൂചനയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കർശന നിർദ്ദേശം പരിഗണിച്ച് ഭക്തരോട് കരുതലോടെയാണ് പോലീസ് പെരുമാറുന്നത്. ദേവസ്വം ഗാർഡുമാർ സുരക്ഷ നോക്കി നിന്നിടത്ത് ഇത് നടക്കുന്നില്ലെന്നതായിരുന്നു അന്നുയർന്ന ആരോപണം. ദർശനത്തിനെത്തുന്നവരെ ദേവസ്വം ഗാർഡുകൾ കൈകാര്യം ചെയ്യുന്നതായി പോലീസിന് മുൻപിൽ പല പരാതികൾ കിട്ടി. ഇതോടെയാണ് ഗാർഡിനെ കുറിച്ച് അന്വേഷണം തുടങ്ങിയത്. വിവരങ്ങൾ തിരിച്ചറിഞ്ഞ പോലീസുകാർ തന്നെ ഞെട്ടി. പോലീസിന് കിട്ടിയ പരാതിയിലെ ആരോപണ വിധേയൻ കുപ്രസിദ്ധ ഗുണ്ടാ പ്രതിയായ കേസിലെ കൂട്ടുപ്രതിയായിരുന്നു. ഇയാളെ സന്നിധാനം പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. കേസുകളെക്കുറിച്ച് സമ്മതിച്ചു. അന്ന് സോപാനത്തെ നിയന്ത്രിക്കുന്ന സെക്യൂരിറ്റിക്കാരന്റെ ക്രിമിനൽ പശ്ചാത്തലം IBM special ബ്രാഞ്ചും അന്വേഷിച്ചു. ഒരു സംഭവത്തിൽ അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു തീർത്ഥാടകനെയും സോപാനത്തിന് മുമ്പിലിട്ട് കയ്യേറ്റം ചെയ്തു. ഇയാളോട് മോശമായി സെക്യൂരിറ്റിക്കാരൻ പെരുമാറി. ഇത് പോലീസ് ചോദ്യം ചെയ്തെങ്കിലും വാക്കേറ്റത്തിന് ദേവസ്വം ജീവനക്കാരൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പോലീസിന്റെ നിർദ്ദേശം അവഗണിച്ച് ദേവസ്വം ജീവനക്കാരൻ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഈ മേഖലയിൽ ഫോട്ടോഗ്രഫി നിരോധിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അത്യാധുനിക ക്യാമറ ഫോൺ ഉപയോഗിച്ച് സെക്യൂരിറ്റിക്കാരൻ ചിത്രമെടുത്തത്. ഇക്കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന CIയോട് പോലീസുകാരൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. CI കാര്യങ്ങൾ തിരക്കിയപ്പോഴും CIയെ ഭീഷണിപ്പെടുത്തി. ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇത് വാസുവിന് പിടിച്ചില്ല. അങ്ങനെയാണ് രാഹുൽ ആർ നായർക്കെതിരെ കത്തയച്ചത്. രാഹുൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഇപ്പോൾ ഡൽഹിയിലാണ്. NSGL DIG. ഈ സമയത്താണ് വാസു സ്വർണ്ണക്കൊള്ള കേസിന്റെ അകത്താകുന്നത്.